13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന് എന്റെ മസിൽ ലോസാണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. അപ്പോൾ ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസിലെ സിജോയെ റോക്കി ഇടിച്ച് ഒരു പരിവാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അതില് ഹൗസിൽ വെച്ചിട്ട് സിജോ പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ റോക്കി ഇടിച്ചതിൽ കുഴപ്പമില്ല, അത് ഗെയിം സ്പിരിറ്റിലെടുത്തെന്ന്. പുറത്ത് വന്നതിന് ശേഷം സിജോ അത് മാറ്റി പറയുകയുണ്ടായി, ഞാൻ ഒരിക്കലും അവനോട് പൊറുക്കില്ല എന്നുള്ള രീതിയിൽ. അപ്പോ എന്തായാലും സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ അത്ര ഓക്കെ അല്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആയാലും ആ സമയത്തുണ്ടായിരുന്ന ഒട്ടും ഓക്കെ അല്ലായിരുന്നു. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് സിജോ പറയുന്ന സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻസും ഇനിയുള്ള സർജറിയും ഒക്കെ ആയിട്ട് സിജോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഫസ്റ്റ് അതൊന്ന് ഇവിടെ കൊടുക്കാം.
ഹായ്, ഞാൻ സിജോയാണ്. ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമായ സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്, സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? 16-ാമത്തെ ദിവസം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പിന്നീട് 45-ാം ദിവസമാണ് തിരിച്ചു കയറി ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്തെ അവസ്ഥ എന്തൊക്കെയായിരുന്നു? പിന്നീട് ഹൗസിലേക്ക് തിരിച്ച് എത്തിയതിനു ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു? അത് മാത്രമല്ല, ഇതിനെല്ലാത്തിനും കാരണക്കാരനായ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ആ ഇന്റർവ്യൂ പുള്ളി വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടത്. അതിന്റെ ഒരു ഭാഗം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സിജോയുടെ അഭിപ്രായം എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ ആദ്യം കരുതുന്നത് അനാവശ്യമായിട്ട് വിവാദങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട, കാരണം സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരാളുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഏറ്റവും അധികം കാര്യം പറയുകയാണ്. ഞാൻ എപ്പോഴും നിങ്ങൾ ബിഗ് ബോസ് കണ്ടുള്ള സിജോ, അപ്പോൾ ആദ്യത്തെ 16 ദിവസം സിജോ അല്ലെങ്കിൽ പിന്നീടുള്ള സിജോ, ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും എപ്പോഴും പ്രതികരിക്കുന്ന, എന്റെ ശബ്ദം ഉയർത്തുന്ന ഒരു വ്യക്തിയാണ്. ഒരു അഹങ്കാരി എന്നൊരു ടാഗ് ദേവിതാരും അതിനെ കാണരുത്, അങ്ങനെ കാണരുത്. കാരണം നമ്മൾ സംസാരിക്കുന്ന കാര്യം എപ്പോഴും ആര് കാണുന്നത് സംസാരിക്കണം. എന്റെ രീതികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ വ്യക്തിയുടെ ഇന്റർവ്യൂ, അതിൽ കൂടി പറയുന്ന പരാമർശങ്ങൾ, പുള്ളിയുടെ കൂടെ ചലഞ്ചേഴ്സ് ആയിട്ട് രണ്ടാൾക്കാർ മാറി അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആസനത്തിൽ ഒരു വാല് മുളച്ചു കഴിഞ്ഞാൽ അതിനെ തണലാക്കുന്ന ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ ആ ഇന്റർവ്യൂവിനെ പറ്റിയും അല്ലെങ്കിൽ പുള്ളി പറഞ്ഞ പരാമർശങ്ങളെ പറ്റിയൊക്കെ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാം. അപ്പോൾ അത് ഈ വീഡിയോ രണ്ടും കൂടെ പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ എന്റെ മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് മാത്രം ഒന്ന് പറയാം. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ 16-ാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ച് നാൾ ചെന്നൈയിൽ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ഞാനന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തുള്ള ഫോട്ടോ ഞാൻ പിന്നീട് സെൻഡ് ചെയ്ത് വാങ്ങിയായിരുന്നു. ഒരു 2-3 പിക്ചർ കൂടി ഉണ്ട്. ഞാൻ ഈ ഒരു ഫോട്ടോ മാത്രം ഞാൻ വെക്കാം. ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേയുള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ 13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന് എന്റെ മസിൽ ലോസാണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. അപ്പോൾ ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന ഒരു അവസ്ഥ പോലും എനിക്ക് ഉണ്ടായി. അപ്പൊ എനിക്ക് ടോട്ടൽ അങ്ങനെ 13 കിലോ പോയി. എന്റെ മസിൽ ലോസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്റെ ശരീരത്തിന്റെ മസിൽസ് എല്ലാം തന്നെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് 83 kg plus ആയിരുന്നു എന്റെ ബോഡി വെയിറ്റ്. പിന്നീട് അത് 70 കിലോയിലേക്ക് താണു പോകുന്ന അവസ്ഥ ഉണ്ടായി. പിന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഓപ്പറേഷൻ ഉണ്ടാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിൽ സ്റ്റിച്ച് എന്നൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ അനസ്തേഷ്യ എനിക്ക് ആദ്യമായിട്ടാണ് എന്റെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായി. എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തും റെഡ് കളറിലെ മാർക്ക് വരാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ഈ ഫോട്ടോക്കകത്ത് കാണാം. ഇവിടെയാണ് എനിക്ക് ഏറ്റവും റെഡ് കളറിലെ മാർക്ക് വന്നു. പിന്നീട് ചെവിയുടെ ഭാഗത്തേക്ക് വന്നു, എന്റെ നെറ്റിയിലേക്ക് വന്നു, ശരീരത്തിലേക്ക് വന്നു. അപ്പൊ ഞാൻ മാറി നിന്ന ആ 16 to 45 ഡേയ്സിൽ എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ റെഡ് മാർക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാൻ ഏറ്റവും ആദ്യം വിചാരിച്ചത് നമ്മുടെ ഐയുടെ വിക്രത്തിന്റെ അവസ്ഥ പോലെയാണ്. കാരണം ബോഡി വെയിറ്റ് കുറയുന്നു, മുടി കൊഴിയാൻ വേണ്ടി തുടങ്ങി, റെഡ് മാർക്ക് വരുന്നു, പിന്നീട് പിമ്പിൾസ് വരാൻ വേണ്ടി തുടങ്ങി. അതായത് ഇപ്പോൾ അത് ഈ ഫോട്ടോയിൽ നമ്മുടെ നെറ്റിയുടെ ഭാഗത്താണ് ഏറ്റവും ആദ്യം പിമ്പിൾസ് വന്നത്. അതിന് പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും ആ ഹോസ്പിറ്റലിൽ പിന്നീട് നമ്മുടെ ഒരു വേറെ ഡോക്ടറിനെ കാണുകയും ഇതിന്റെ സൈഡ് എഫക്ട് മാറാനുള്ള മെഡിസിൻ എനിക്ക് സെപ്പറേറ്റ് അവർ തരികയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഞാൻ ആ ഒരു 28 ദിവസമാണ് ഞാൻ മൊത്തത്തിൽ ഹൗസിൽ നിന്ന് മാറുന്നത്. ആ മാറുന്ന 28 ദിവസത്തിൽ എനിക്ക് ആദ്യത്തെ രണ്ടാഴ്ച ജ്യൂസ് മാത്രം കുടിക്കാനായിട്ടാണ് നിർവാഹം ഉണ്ടായിരുന്നത്. ഈ ജ്യൂസ് മാത്രം കുടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും കട്ടിയുള്ള ജ്യൂസ് അല്ല, ഈ വെള്ളം പോലത്തെ ജ്യൂസ്. അത് ഡയറ്റീഷ്യൻ പറയുന്നതനുസരിച്ച് ഒരു ദിവസം എനിക്ക് 3 നേരമാണ് ആദ്യത്തെ ആഴ്ചയിൽ ജ്യൂസ് അലോ ചെയ്തിരുന്നത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആപ്പിൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ കട്ടി ഉണ്ടാവില്ല, അതിന്റെ ആ ഒരു സത്ത് മാത്രം തരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അരിച്ച് വെള്ളം പോലെയാണ് എനിക്ക് ജ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിശപ്പ് അത് ഭയങ്കരമായിരിക്കും. ഞാനിത് ഹൗസിൽ വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നത് കണ്ടിട്ടില്ല തോന്നുന്നു. കാരണം എല്ലാം അവർക്ക് പുറത്തുവിടാനായിട്ട് പറ്റില്ല. ഞാൻ പിന്നെ ഹൗസിൽ വെച്ച് തീരുമാനിച്ച കാര്യം ഉണ്ടായിരുന്നു, ഒരിക്കലും ഒരു സിമ്പതി, പല ആൾക്കാരും സിമ്പതിക്ക് വേണ്ടിയാണ് ഹൗസിൽ വെച്ച് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പതിയുടെ എനിക്ക് ജനങ്ങളുമായിട്ട് എപ്പോഴും സിജോ ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ എനിക്കൊരു സിമ്പതി വേണ്ട എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ കമ്മിറ്റ്മെന്റ് മൊത്തം എനിക്ക് എന്റെ പ്രേക്ഷകരോടാണ് ഞാൻ പല പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എന്റെ വയ്യാത്ത കണ്ടീഷൻസ് പുറത്ത് അറിയിക്കരുത് എനിക്ക് നിർബന്ധം കൂടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴായിട്ട് ഞാൻ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹൗസിലേക്ക് തിരികെ എത്തുന്ന സമയത്ത് ഇതേപോലെ എന്റെ കണ്ടീഷൻസ് ഭയങ്കര മോശമായിരുന്നു. ആക്ച്വലി എനിക്ക് 49 ഡേയ്സ് ആണ് എന്റെ ഹീലിംഗിന് വേണ്ടി എടുക്കുക. അപ്പോൾ ഞാൻ നിർബന്ധം പിടിച്ചത് എനിക്ക് ഹൗസിലേക്ക് തിരികെ വരണം എന്നുള്ളത്. അപ്പോൾ എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആയി. അതായത് എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആകുന്ന മുന്നേ തന്നെ എനിക്ക് ഹൗസിലേക്ക് തിരിച്ച് വരേണ്ടതായിട്ട് വരും. അപ്പോൾ എന്റെ ഡോക്ടർ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓക്കെയാണ്, എനിക്ക് കളിക്കാം. അപ്പോൾ ഡോക്ടർ കുറച്ച് റെസ്ട്രിക്ഷൻസ് പറഞ്ഞു. ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും വെർബൽ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എന്റെ വായിൽ 12 ബാൻഡേജ് ഉണ്ടായിരുന്നു. ആ സമയത്ത് 4 സ്ക്രൂസ് ഉണ്ടായിരുന്നു. ഈ സ്ക്രൂസും ബാൻഡേജും എന്റെ വായിൽ നിന്ന് അഴിച്ചു മാറ്റിയതിന്റെ പിറ്റേ ദിവസം തന്നെ അപ്പോൾ എനിക്ക് ഇവിടെ 4 വശത്തായിട്ടും അതിന്റെ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തിരികെ ഹൗസിലേക്ക് എന്റെ ആ സ്ക്രൂസും ബാൻഡേജും മാറ്റിയിട്ട് ഞാൻ തിരികെ വരുന്നത്. അപ്പോൾ തിരികെ വന്ന സമയത്ത് അപ്പോൾ നിങ്ങളുടെ കോലം കണ്ടിട്ടുണ്ട്, ഒരു ഉണങ്ങി ഒട്ടിയ ഒരു കോലത്തിലേക്കാണ് ഞാൻ പിന്നീട് ഹൗസിലേക്ക് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 13 kg അപ്പോൾ ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും ഞാൻ വന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് വീണ്ടും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. കോളേജ് ഡോക്ടർ എനിക്ക് പറഞ്ഞു ഒരുപാട് സമയം ഞാൻ തല കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പ്ലേറ്റിന്റെ ഇവിടെ അതിങ്ങനെ ഒരു വീക്കം പോലെ സംഭവിക്കും. എനിക്ക് കുനിഞ്ഞ് നിൽക്കാനായിട്ട്, അങ്ങനെ ഇങ്ങനെ തലയിൽ കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മോർണിംഗ് ഡാൻസ് കളിക്കാൻ പറ്റില്ല. കാരണം മോർണിംഗ് ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എന്റെ തല ഷേക്ക് ആവും, അപ്പോൾ പ്ലേറ്റ് അവിടെ ഇളകും, അപ്പോൾ എനിക്ക് പ്രോബ്ലം ആയിട്ട് മാറും. അതുകൂടാതെ എനിക്ക് 20 kg അപ്പുറം അപ്പോൾ ആർക്കെങ്കിലും അപകടം പറ്റിയാൽ പോലും എനിക്ക് ഒരാൾ ഉയർത്താനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബലപ്രയോഗം നടത്തുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. മാക്സിമം 20 കിലോ അതിനപ്പുറത്തേക്ക് എനിക്ക് പൊക്കാനായിട്ട് ഹൗസിൽ വെച്ച് നിർവാഹം ഉണ്ടായിരുന്നില്ല. ഓടാൻ പാടില്ല, ജമ്പ് ചെയ്യാനായിട്ട് പാടില്ല, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ വെർബൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന സമയത്ത് എനിക്ക് വീണ്ടും അവിടെ പെയിൻ വരാൻ വേണ്ടി തുടങ്ങി. എഗെയിൻ ഞാൻ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് പോയി. മെഡിക്കൽ റൂമിലേക്ക് പോകുമ്പോൾ ഡോക്ടർ എനിക്ക് പറഞ്ഞത് സിജോ റെസ്റ്റ് എടുക്കണം, വെർബൽ കമ്മ്യൂണിക്കേഷൻ കൂടെ ലിമിറ്റേഷൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഒരു തളർവാദ രോഗിയുടെ അവസ്ഥയായിരുന്നു പിന്നീട് എനിക്ക് ഹൗസിനകത്ത് ഉണ്ടായിരുന്നത്. ഏകദേശം 45-ാം ദിവസം ഞാൻ തിരികെ കയറി ചെന്നു. 60 ദിവസം വരെയുള്ള ദിവസങ്ങൾക്ക്, അതായത് 15 ദിവസങ്ങളിൽ എനിക്ക് 2 ദിവസം ഒഴികെ ബാക്കി 13 ദിവസങ്ങളിൽ എനിക്ക് കംപ്ലീറ്റ്, അതായത് വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ റെസ്റ്റ് ഡോക്ടർ എനിക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിന് വേറെ നിർവാഹമില്ല, എന്ത് ചെയ്യാനാണ്? കാരണം എനിക്ക് മറ്റ് പ്രശ്നങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ഹൗസിൽ എനിക്ക് നിൽക്കാം, പക്ഷേ ആക്റ്റീവായിട്ട് എനിക്ക് ഗെയിം കളിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ ആ സമയത്ത് ഒരുപാട് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഒരു വാശിയുടെ പുറത്ത് എനിക്ക് കളിക്കണം കളിക്കണം ഗെയിം കളിക്കണം ഹൗസിൽ നിൽക്കണം എന്നുള്ള വാശിയുടെ പുറത്ത് ഞാൻ വീണ്ടും അവിടെ നിൽക്കുകയായിരുന്നു. പിന്നീട് നമ്മുടെ ഹോട്ടൽ ടാസ്ക് വന്ന സമയത്ത് നമ്മുടെ സാബു ചേട്ടൻ ശ്വേത ചേച്ചിക്കും അത് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും, എന്റെ ഹൗസ് മേറ്റ്സ് അറിയാനായിട്ട് സാധിക്കും. അന്നാണ് എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഹൗസിൽ വെച്ച് ഏറ്റവും കൂടുതൽ മോശമായിട്ട് മാറുന്നത്. അതായത് ഞാൻ കഴിച്ച ഏതൊരു ഭക്ഷണത്തിന്റെ അംശം പിന്നീട് എന്റെ വായിൽ സ്റ്റിച്ചിട്ട അല്ലെങ്കിൽ എന്റെ ഒരു പല്ല് അണപ്പല്ലിന്റെ ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റുള്ള ഭാഗത്തിനായിട്ട് ഒരു ചെറിയൊരു ആ പ്ലേറ്റ് അവിടെ വെക്കാനായിട്ട് അണപ്പല്ലിനോട് ചേർത്തിട്ട് ഒരു സുഷിരം താഴേക്കുണ്ട്. അതുവഴി ഒരു ഫുഡിന്റെ അംശം വായിലകത്തേക്ക് കയറുകയും അത് പിന്നീട് ഇൻഫെക്ഷനിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ആ ഹോട്ടൽ ടാസ്കിന്റെ അന്ന് രാവിലെ മുതൽ തന്നെ വായിൽ പസ് വരാൻ വേണ്ടി തുടങ്ങി. അതികഠിനമായിട്ടുള്ള പെയിൻ വീണ്ടും എനിക്ക് ഹൗസിൽ വെച്ച് വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഡെയിലി എനിക്ക് പിന്നീട് ആ ദിവസങ്ങളിൽ ഒരു 3-4 ഡേയ്സ് ഹോട്ടൽ ടാസ്കിന്റെ ആ ദിവസം ഉൾപ്പെടെ ഹോട്ടൽ ടാസ്കിന്റെ ഡോക്ടറിനെ മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കരുത്, കാരണം അങ്ങനെ പങ്കെടുത്ത് ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ വീക്കിൽ സിജോയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. കാരണം എന്റെ വാ ഓപ്പൺ ആവുന്നില്ല. അതായത് രാവിലെ എണീക്കുന്ന സമയത്ത് വാ ഓപ്പൺ ആകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. സാധാരണ ദിവസങ്ങളിൽ ഞാൻ എന്തുകൊണ്ട് മോർണിംഗ് ഡാൻസ് കളിക്കുന്നില്ല? അത് ഉത്തരം വളരെ സിമ്പിൾ ആണ്. ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അവിടെ ഇളകുന്നതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഡാൻസ് അവിടെ പാട്ട് പ്ലേ ആകുന്ന സമയത്ത് ഞാൻ ടോയ്ലറ്റിലേക്ക് പോകും. ടോയ്ലറ്റിലേക്ക് പോയിട്ട് ആരും കാണാതെ ഞാൻ എന്റെ ഇവിടെ ഇങ്ങനെ എന്റെ പസ് കളയുക എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ പതിയെ പതിയെ ഞെക്കി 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 ഈ ഒരു പോയിന്റ് പസ് വരും. ആ പസ് ഞാൻ തുപ്പിക്കളയും. പസിന് സ്മെല്ലുണ്ടെങ്കിൽ മാത്രമായിരിക്കും കൂടുതൽ ഇഷ്യൂസ് വരിക. അങ്ങനെ സ്മെല്ലുണ്ടായിരുന്ന പസ്സല്ല. കാരണം പസ് വരുമ്പോൾ ആദ്യം ഒരു 15 മിനിറ്റ് എടുക്കും എന്റെ വാ ഓപ്പൺ ആകാനായിട്ട്. അങ്ങനെ ഞാൻ ഹോട്ടൽ ടാസ്കിനിടയിൽ വെച്ചിട്ട് എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. ഏകദേശം അന്ന് നമ്മുടെ സ്വീകരിച്ചിട്ട് വന്ന ആ ദിവസം ഒരു മണിക്കൂറോളം എനിക്ക് മെഡിക്കൽ റൂമിൽ എന്നെ ട്രിപ്പിട്ട് കിടത്തുകയുണ്ടായി. അന്ന് നന്ദന സായിക്ക് കൃത്യമായിട്ട് അറിയാം, കാരണം അവർ രണ്ടുപേരും എന്റെ റൂമിലുണ്ടായിരുന്നു. അപ്സരയ്ക്കും അറിയാം. അന്നെ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമാകുകയും എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അതിനിടയിൽ വെച്ചിട്ടാണ് നമ്മുടെ ജാസ്മിൻ അൻസിബ ഇഷ്യൂ കൊണ്ടാകുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ ഡോക്ടേഴ്സിനോട് പറഞ്ഞിരുന്നു എനിക്ക് റെസ്റ്റ് എടുക്കണം, എനിക്ക് ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കണം, പ്രത്യേകിച്ച് ഗസ്റ്റ് ഒക്കെ വന്ന ദിവസമാണ്. അങ്ങനെ ഞാൻ അവിടെ വെച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഗെയിം കളിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതെന്തോ എനിക്കപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്. ഞാനത് വലിയ കാര്യം ഞാൻ ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്റെ മെഡിക്കൽ കണ്ടീഷനെ പറ്റി ഞാൻ പറയുന്നത് മാത്രം, ആ രീതിയിൽ മാത്രം എല്ലാവരും അത് ഉൾക്കൊള്ളുക. അങ്ങനെ ഞാൻ ആ ദിവസങ്ങളിൽ എനിക്ക് ഡോക്ടർ എന്നെ വന്ന് ഒരുപാട് ലിമിറ്റേഷൻസ് പറഞ്ഞു. ഫ്ലഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഡോക്ടർ വന്നു, എന്റെ നീര് മാറുന്നില്ല. പിന്നീട് എനിക്ക് 12 മെഡിസിൻസ് ആണ് എനിക്ക് ഒരു ദിവസം ഉണ്ടായിരുന്നത്. ഓരോ ഡേയിലും 12 പെയിൻ കില്ലർ, ആന്റിബയോട്ടിക്സ് ഉൾപ്പെടെ 12 മെഡിസിൻ എണ്ണിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം 12 ടാബ്ലറ്റ് ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് നന്ദന ക്യാപ്റ്റനൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ പിന്നീട് എനിക്ക് സെഡേഷൻ വരാൻ തുടങ്ങി, എന്റെ ശരീരം ഭയങ്കരമായിട്ട് വീക്ക് ആകാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അപ്പോൾ എനിക്ക് അവിടെ തന്നെ നിൽക്കണം എന്നുള്ള എന്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം ഉണ്ടായില്ല. പക്ഷേ അന്ന് എനിക്ക് വാ ഓപ്പൺ ആകാത്ത അവസ്ഥ പല ദിവസങ്ങളും രാവിലെ ഉണ്ടായി. പിന്നീടാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞിരുന്നത്, എനിക്ക് സിറിഞ്ച് പോലത്തെ സാധനം തന്നു. ഡെയിലി എത്ര നേരം എപ്പോൾ ഭക്ഷണം കഴിക്കുന്നു, വായിലേക്ക് എന്ത് ഭക്ഷണം വെച്ചാലും അത് ഫ്ലഷ് ചെയ്ത് കളയണം, സോഡ ഉപയോഗിച്ച് വാ കഴുകണം, മൗത്ത് വാഷ് ഉപയോഗിച്ച് വാ കഴുകണം, വാ നന്നായിട്ട് അല്ലാണ്ട് തന്നെ വാ നന്നായിട്ട് കുളിച്ച് കഴുകണം, പിന്നീട് ഡേ ആൻഡ് നൈറ്റ് ബ്രഷ് ചെയ്യണം. അപ്പോൾ ഓരോ തവണ രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരമായാലും രാത്രി ആയാലും ഞാൻ എന്ത് ആഹാരം കഴിച്ചാലും ഈ പ്രോസസ് എല്ലാം തന്നെ, ഈ പ്രൊസീജിയർ എല്ലാം തന്നെ ഞാൻ ചെയ്താൽ മാത്രമേ എന്റെ വാ ക്ലീൻ ആകുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വെച്ച് അവിടെ ഇപ്പോൾ ഹൗസ് നമ്മുടെ ഫാമിലി ആൾക്കാരൊക്കെ വന്ന സമയത്ത് മധുരപലഹാരങ്ങൾ പൊരിപ്പലഹാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം വേണ്ട എന്നാണ് പറയുന്നത്. കാരണം എന്തെങ്കിലും ഒരു സാധനം വായിലേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ട് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അവിടെ വെച്ച് ഇളകും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ വാഷ് ചെയ്യുന്നതായിട്ട് വരും. അങ്ങനെ ആ ഒരു രണ്ടാഴ്ചക്കാലം വീണ്ടും എനിക്ക് ഇത്രയും മെഡിസിൻസ് ഉണ്ടായിരുന്നു. എന്റെ വാ ഓപ്പൺ ആകാത്തത് കൊണ്ട് തന്നെ എന്റെ കണ്ടീഷൻസ് ഭയങ്കരമായിട്ട് എനിക്ക് അവിടെ വെച്ച് മോശമായി. പിന്നീട് നമ്മുടെ ഫാമിലി വീക്ക് എന്റെ അമ്മയും അച്ഛനും വരുന്ന സമയത്താണ് എന്റെ ഈ ഒരു ഹീലിംഗ് പീരീഡ് ഏകദേശം പൂർത്തിയായത്. പക്ഷേ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഹീലിംഗ് പൂർത്തിയായില്ല. അത് മാത്രമല്ല, I mean ഞാൻ ഉദ്ദേശിക്കുന്ന ഹീലിംഗ് പറഞ്ഞ വായടകത്ത് എല്ലാ കാര്യവും കൂടിയാണ്. സ്റ്റിച്ചിട്ട ഭാഗത്ത് വീണ്ടും അവിടെ എനിക്കിങ്ങനെ വായടകമാണല്ലോ, ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ പൊട്ടുന്ന പോലെ സ്റ്റിച്ചിന്റെ ഭാഗത്ത് വീണ്ടും പൊട്ടുന്ന പോലെ ഒരു പ്രോബ്ലം വരാൻ തുടങ്ങി. എനിക്ക് സ്റ്റിൽ ഇപ്പോഴും ആ ഒരു പ്രോബ്ലം എനിക്ക് നിലവിലുള്ളത്. വീട്ടിലേക്ക് എത്തിയ ശേഷം വീണ്ടും എനിക്ക് പസ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഡോക്ടർ എനിക്ക് പിന്നീട് ആഹാരം കഴിക്കുന്ന കാര്യത്തിനകത്ത് ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആഹാരം കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോഡി വെയിറ്റ് കൂട്ടാനായിട്ട് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ദിവസം ഒരു കൊതി വന്നിട്ട് പൊറോട്ട കഴിക്കാമെന്ന് ഡോക്ടർക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരെണ്ണമൊക്കെ കഴിച്ചോളാനായിട്ട് പറഞ്ഞിരുന്നു. പിന്നീട് ഓക്കെ ആണെങ്കിൽ കഴിച്ചു എന്ന് എനിക്ക് പറഞ്ഞിരുന്നു, ലിമിറ്റേഷൻ പറഞ്ഞില്ല. ഞാൻ വന്ന ദിവസം അതിൽ പൊറോട്ട കഴിച്ചു നോക്കിയും ഒരു കടിയിൽ എനിക്കിവിടെ പെയിൻ വരികയും വീണ്ടും വീട്ടിലേക്ക് എത്തിയ ശേഷം പസ് വരികയും ഞാൻ ഫിനാലേക്ക് പോയ ദിവസം വീണ്ടും എനിക്ക് ആ പെയിൻ അവിടെ വരികയുണ്ടായി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും എന്റെ മെഡിക്കൽ കണ്ടീഷൻസ് ഇങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ഇപ്പോഴും ആ സ്റ്റിച്ചിന്റെ ഭാഗത്ത് വാ ഓപ്പൺ ആക്കി ടോർച്ച് അടിച്ച് നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ആ സ്റ്റിച്ചിന്റെ ഭാഗത്ത് വീണ്ടും എനിക്ക്, അതായത് നമ്മുടെ ശരീരത്തിൽ അവിടെ നിൽക്കുമ്പോൾ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ അങ്ങോട്ട് കീഴിൽ മറിഞ്ഞു പോകും. അത് ഓക്കെ ആകാത്തതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ആ സ്റ്റിച്ചിന്റെ ഭാഗത്ത് വീണ്ടും എനിക്ക് അവിടെ ഇങ്ങനെ ഒരു പൊട്ടൽ പോലെ, I mean അവിടെ എനിക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഇനി എന്റെ അടുത്തൊരു ഓപ്പറേഷൻ വെച്ചിരിക്കുന്നത്. അന്നാണ് എനിക്ക് പ്ലേറ്റ് റിമൂവ് ആക്കുക. അതിനുശേഷം എന്റെ ഈ പ്രോബ്ലംസ് എല്ലാം തീരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ വളരെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും പല സമയങ്ങളിൽ എന്റെ ഈ ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് എനിക്കൊന്ന് പിന്നിലേക്ക് വലിയേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ലിമിറ്റേഷൻസ് എത്ര തന്നെ ഉണ്ടെങ്കിലും എനിക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ചില ഫുട്ടേജ് നമുക്ക്, അതും ഞാൻ പറഞ്ഞു, ആരെ കുറ്റപ്പെടുത്താനായിട്ടല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചില ഫുട്ടേജ് പുറത്ത് വന്നില്ല. പുറത്ത് വരാൻ വേറെ ഉണ്ടായിരിക്കില്ല. മേ ബി പല സമയങ്ങളിൽ പല കാര്യങ്ങൾ പല സ്ഥലങ്ങളായിട്ട് നടക്കും. അപ്പോൾ എല്ലാം ലൈവിലും എപ്പിസോഡിലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എന്റെ കുറെ ഫുട്ടേജ് ലൈവിൽ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണെങ്കിലും അതെല്ലാം ഗെയിമാണ്, അതെല്ലാം കഴിഞ്ഞു. പക്ഷേ അവിടെ എന്റെ ആ ഒരു കണ്ടീഷൻസ് അങ്ങനെയായിരുന്നു. ആ കണ്ടീഷനിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് എന്റെ കണ്ടീഷൻസ്. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചില കാര്യങ്ങളായിട്ടുള്ള പ്രതികരണം, നമ്മൾ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ പ്രതികരിച്ചില്ല എന്നുള്ളത് ശരിയാകില്ല. ഇപ്പോൾ ചില ആൾക്കാർ ഈ നമുക്ക് ഒരാൾക്ക് പറഞ്ഞ കാര്യം മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പറയുമ്പോൾ ഉത്തരം പറയുമ്പോൾ അയാൾക്കത് മനസ്സിലാകുന്നുണ്ടെങ്കിലാണ് അതിനൊരു വാല്യൂ ഉള്ളൂ. ഇപ്പോൾ ബോധവും വിവരവും ഒന്നുമില്ല, ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര മാസമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയുന്ന അർത്ഥമില്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്, മിണ്ടാതിരുന്നത് പലതും കണ്ടിട്ട്. പക്ഷേ ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ എന്താ പറയുക, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പൊ ഈ നമുക്ക് ഒരിക്കലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതായത് ചില വർത്തമാനങ്ങൾ, ചില സംസാര രീതികൾ, ഒരിക്കലും ആവശ്യമില്ലാത്ത സാധനങ്ങളെ എന്റെ മൗനം കൊണ്ട് അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ മൗനം അത് പ്രോത്സാഹനമായിട്ട് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച് വീണ്ടും വീണ്ടും ആ ഈ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഊച്ചാളി കുണുവാവ മാസ് പരിപാടി കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഇവിടെ സിജോ ഉദ്ദേശിക്കുന്ന ചില ആളുകൾ മാസ് കാണിച്ചുകൊണ്ട് നടക്കുന്നു, അതായത് ഇടിച്ചിട്ടും മാസ് കാണിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്ന ഈ പറയുന്ന റോക്കി തന്നെ, വേറെ ആരുമല്ല. അവൻ തന്നെയാണ് ഈ മാസം കാണിച്ചുകൊണ്ട് ഒരു കാര്യമില്ലാതെ നടക്കുന്നത്. പക്ഷേ സിജോ അന്ന് അകത്ത് വെച്ച് പറഞ്ഞത് അവന്റെ അടുത്ത് വേറെ ദേഷ്യമൊന്നുമില്ല, അവൻ ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലും ഈ പറയുന്നത് പോലെ അത് ഗെയിം സ്പിരിറ്റിൽ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞു. പക്ഷെ പുറത്തിറങ്ങിയ സിജോ പറഞ്ഞത് അത് മാറ്റി പറഞ്ഞു. പിന്നെ സിജോയ്ക്ക് ഇപ്പൊ കുറെ നെഗറ്റീവ് വരാൻ കാരണം PR വർക്കിന്റെ കാര്യം. ബിഗ് ബോസിൽ ആര് പോയാലും PR work കൊടുത്തിട്ട് പോകണം, എങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ കപ്പടിച്ച് ജിൻഡോ ആര് എന്നുള്ളൊരു ചോദ്യം വരും. മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ ഒരു സാധനമൊക്കെ സിജോ ഇട്ട് കൊടുക്കുകയും ഈ പറയുന്ന പോലെ കുറെ അങ്ങ് ഭയങ്കര നന്മമരം കളിച്ചപ്പോഴാണ് ജനങ്ങളെ സിജോയ്ക്കെതിരെ തിരിഞ്ഞത്. അല്ലാതെ സിജോ റോക്കി ഇടിച്ചത് ആരും ഒരിക്കലും ന്യായീകരിക്കത്തില്ല. പക്ഷേ ജിൻഡോയ്ക്കെതിരെ ഇങ്ങനെ ഒരു PR വർക്കിന്റെ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള സാധനം ഇട്ട് കൊടുത്തപ്പോൾ ജനങ്ങൾ സിജോയ്ക്ക് രണ്ടിടി കിട്ടിയ നന്നായി എന്നുള്ള സാധനത്തിലോട്ട് പോയി. അല്ലാതെ ഇത്തരം കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, സിജോയ്ക്ക് നല്ല പണി കിട്ടിയെന്ന്. പക്ഷേ ജനങ്ങളുടെ വെറുപ്പ് സ്വീകരിച്ച് വെച്ചത് സിജോ തന്നെയാണ്, അല്ലാതെ നമ്മളാരുമല്ല. നമുക്കെല്ലാവർക്കും സഹതാപം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ PR work ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ സിജോ പറയുമ്പോൾ സിജോയ്ക്കും ഉണ്ടായിരുന്നു ഈ പറയുന്ന PR work. മനസ്സിലായോ? അത് സിജോ മറന്നുപോയി, എന്നിട്ടും കപ്പടിച്ചില്ല. അതുകൊണ്ട് അതിൽ കാര്യമില്ല. PR വർക്കിലൊന്നുമല്ല കാര്യം. അവിടെ വന്ന് എല്ലാവർക്കും PR work ഉണ്ടായിരുന്നു, എന്നിട്ട് അതിലൊന്നും അല്ല കാര്യം. മനസ്സിലായ കാര്യം?
വേറെയാ. ജനങ്ങളെ ഏറ്റെടുക്കണ ആക്സെപ്റ്റ് ചെയ്യണം, എങ്കിലേ കപ്പടിക്കത്തുള്ളൂ. അപ്പോ റോക്കി ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ സിജോ അകത്ത് വെച്ച് പറഞ്ഞതല്ല പുറത്തു വന്നപ്പോൾ പറഞ്ഞു. അതിലെനിക്കൊരു അഭിപ്രായ വ്യത്യാസം. നമ്മളെ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ പ്രശ്നം സഹിച്ച സിജോ നല്ല കഷ്ടപ്പാട് തന്നെ. എന്നിട്ടും ഹൗസിന്റെ അകത്ത് വന്നതൊക്കെ വലിയ കാര്യം തന്നെ, വോട്ടവർ. പക്ഷേ നമ്മൾ പറയുന്ന വാക്കുകൾ കഴമ്പ് വേണം. ഇത് എനിക്ക് സിജോ എടുത്ത് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.